വീറും വാശിയും നിറഞ്ഞതാണ് ഓരോ ഇന്ത്യ പാക് പോരാട്ടങ്ങളും. കേവലം ഒരു മത്സരം എന്നതിലുപരിയായി പോരാട്ടവീര്യം പരകോടിയിലെത്തുന്ന കാഴ്ചകൾ നമ്മൾ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട് ഇരു രാജ്യങ്ങളും ഏറ്റുമുട്ടിയപ്പോൾ. ഇതുവരെ ഇന്ത്യ ഒരു ഏകദിന ലോകകപ്പിൽ തോൽപ്പിക്കാൻ പാകിസ്ഥാന് സാധിച്ചിട്ടില്ല. T20 ഫോർമാറ്റിൽ കൂടുതൽ തവണയും ലോകകപ്പിൽ ജയം ഇന്ത്യക്ക് തന്നെയായിരുന്നു. വരാനിരിക്കുന്ന T20 ലോകകപ്പിൽ പതിവ് പോലെ ക്രിക്കറ്റ് പ്രേമികളെ മുഴുവനും ആകർഷിക്കുന്ന ഇന്ത്യ പാക് പോരാട്ടമുണ്ട്. ആ മത്സരത്തിലും ആവേശം എവറസ്റ്റോളം ഉയരുമെന്ന് ഉറപ്പാണ്. കളിക്കാർ തമ്മിൽ അടിയുടെ വക്കിൽ വരെ എത്തിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു ഇന്ത്യ പാക് പോരാട്ടങ്ങളിൽ. ഇത്തവണ ഇതുവരെയുള്ള ഇന്ത്യ പാക് മത്സരങ്ങളിലെ അടിയോളം എത്തിയ 6 മെമ്മറബിൾ ഇവന്റ്സ് എന്തൊക്കെയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ജാവേദ് മിയാന്ദാദിന്റെ ആ തവളച്ചാട്ടമാണ്. 92-ലെ ലോകകപ്പിനിടയിലാണ് ഇന്ത്യയുടെ കിരൺ മോറയും പാകിസ്ഥാന്റെ ജാവേദ് മിയാന്ദാദും വാക് പോരാട്ടത്തിൽ ഏർപ്പെട്ടത്. ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറായിരുന്ന കിരൺ മോറെ മിയാന്ദാദിനെ പ്രകോപിച്ചു കൊണ്ടേയിരുന്നു ആ സമയത്ത്. അതിനുശേഷം സിംഗിളിനായി മിയാന്ദാദ് ശ്രമിച്ചെങ്കിലും ഫീൽഡ് ചെയ്യപ്പെട്ടതോടെ അദ്ദേഹം തിരിച്ച് ക്രീസിലേക്ക് കയറുന്നു. പിന്നാലെയാണ് കിരൺ മോറയുടെ അപ്പീലിങ്ങിനെ പരിഹസിച്ചുകൊണ്ട് ജാവേദ് മിയാന്ദാദ് ക്രീസിൽ നിന്നും ഒരു തവളച്ചാട്ടം അങ്ങ് ചാടുന്നത്. ഇത് ഇന്ത്യ പാക് മത്സരങ്ങളിലെ ആരാധകർ ഇപ്പോഴും ഓർമ്മിക്കുന്ന പ്രധാനപ്പെട്ട മൊമെന്റുകളിലൊന്നാണ്. നമ്പർ 2, ചേതൻ ശർമ്മയെ സിക്സർ അടിച്ചുള്ള ജാവേദ് മിയാന്ദാദിന്റെ മറ്റൊരു ആഘോഷം. 1986-ൽ ഷാർജയിൽ നടന്ന ഓസ്ട്രേലേഷ്യ കപ്പ് ഫൈനലിലെ അവസാന പന്തായിരുന്നു അത്. ജാവേദ് മിയാന്ദാദ് ഇന്ത്യയുടെ ചേതൻ ശർമ്മയുടെ അവസാന പന്ത് സിക്സ് പറത്തിക്കൊണ്ട് ഇന്ത്യയുടെ ജയമെന്ന് തട്ടിയെടുത്തു. ശേഷമുള്ള ആഹ്ലാദ പ്രകടനങ്ങൾ തല താഴ്ത്തിക്കൊണ്ട് നിൽക്കുന്ന ചേതൻ ശർമ്മ, ജാവേദ് മിയാന്ദാദിന്റെ ആ ഒരു ആഘോഷം. നമ്പർ 3, 96 ഏകദിന ലോകകപ്പിൽ ഇന്ത്യൻ പേസർ വെങ്കടേഷ് പ്രസാദും പാക് താരം ആമിർ സുഹൈലും ഏറ്റുമുട്ടിയത് ആരാധകർ ഒരിക്കലും മറക്കില്ല. 96-ൽ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ മത്സരത്തിൽ വക്കാർ യൂനിസിനെ അടിച്ചു തകർത്ത അജയ് ജഡേജയുടെ ഊഴം കഴിഞ്ഞപ്പോൾ എതിർചേരിയിൽ നിന്നും അതിനു തുല്യമായ പ്രഹരം തന്നെയാണ് ഇന്ത്യ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നത്. T20 മത്സരത്തെ പോലും അമ്പരപ്പിക്കുന്ന മട്ടിൽ ആ സമയത്ത് പാകിസ്ഥാന്റെ ഓപ്പണർമാർ ഇന്ത്യയെ അടിച്ചു തകർത്തപ്പോൾ ആമിർ സുഹൈലിന്റെ നേതൃത്വത്തിൽ അടിച്ച് തകർക്കുമ്പോഴായിരുന്നു വെങ്കടേഷ് പ്രസാദിന്റെ വരവ്. പ്രസാദ് ഫോളോ ത്രൂ കഴിയുമ്പോഴേക്കും പന്ത് അതിർത്തി കടത്തിയ ആമിർ സുഹൈൽ പ്രസാദിന് നേരെ നടന്നെടുത്തുകൊണ്ട് ബൗണ്ടറിയിലേക്ക് ബാറ്റ് കാണിച്ചുകൊണ്ട് അടുത്ത ബോളിന്റെ ഗതിയും ഇതായിരിക്കുമെന്ന് പ്രവചിക്കുന്നു. എന്നാൽ തൊട്ടടുത്ത പന്തിൽ മാറി നിന്ന് പ്രസാദിനെ വീണ്ടും ബൗണ്ടറി കടത്താൻ ശ്രമിച്ച ആമിർ സുഹൈലിന് പിഴക്കുന്നു ക്ലീൻ ബോൾഡ്. അന്ന് ആമിർ സുഹൈലിന്റെ ഗാലറിയിലേക്ക് വഴി കാണിച്ചു കൊടുത്ത് വെങ്കടേഷ് പ്രസാദ് മാസായ ആ ഒരു നിമിഷം. നമ്പർ 4, 2010-ലെ ഏഷ്യ കപ്പിനിടയിലാണ് ഇന്ത്യൻ സ്പിന്നർ ഹർഭജൻ സിംഗും പാക് പേസറായ ഷോയിബ് അക്തറും തമ്മിൽ ഏറ്റുമുട്ടിയത്. അവരുടെ ആ ഒരു ഏറ്റുമുട്ടൽ. അന്ന് ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ 268 റൺസ് വിജയലക്ഷ്യം ഇന്ത്യക്ക് മുന്നിൽ വെക്കുന്നു. ശക്തമായി ഇന്ത്യ തിരിച്ചടിക്കുകയും ചെയ്തു. 47-ാമത്തെ ഓവറിൽ ഷോയിബ് അക്തറിനെ ഹർഭജൻ സിംഗ് സിക്സർ പറത്തിയതോടെ അക്തർ ഹർഭജനുമായി കൊമ്പ് കോർക്കുന്നു. വാക് പോരാട്ടത്തിൽ ഏർപ്പെട്ട അക്തർ അതിവേഗ ബൗൺസർ ഹർഭജനെതിരെ എറിയുകയും ചില മോശം പദപ്രയോഗം അന്ന് നടത്തുകയും ചെയ്യുന്നു. എന്നാൽ മുഹമ്മദ് അമീറിനെ സിക്സർ പറത്തി ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ച ഹർഭജൻ അക്തറുടെ നേരെ ബാറ്റ് ഉയർത്തിയാണ് അന്ന് ഇന്ത്യയുടെ വിജയം ആഘോഷിച്ചത്. നമ്പർ 5, 2010-ലെ ഏഷ്യ കപ്പിനിടെ ഇന്ത്യൻ ഓപ്പണർ ഗൗതം ഗംഭീറും പാക് വിക്കറ്റ് കീപ്പർ കമ്രാൻ അക്മലും തമ്മിലുള്ള ആ ഒരു വാക് പോരാട്ടം.
268 റൺസ് പിന്തുടർന്നിറങ്ങിയ ഇന്ത്യക്ക് വേണ്ടി ഗൗതം ഗംഭീർ മികച്ച രീതിയിൽ അന്ന് ബാറ്റ് ചെയ്യുകയായിരുന്നു. വിക്കറ്റിന് പിന്നിൽ നിന്നും കമ്രാൻ അക്മൽ ആ സമയത്ത് നിരന്തരം അപ്പീൽ ചെയ്ത് ഗംഭീറിനെ പ്രകോപിപ്പിച്ചുകൊണ്ടേയിരുന്നു. വെള്ളംകുടി ഇടവേളക്കിടെ രണ്ടുപേരും പക്ഷേ പരസ്പരം ശക്തമായ വാക് പോരാട്ടത്തിൽ ഏർപ്പെട്ടു. ആ സമയത്ത് വലിയ പ്രശ്നത്തിലേക്ക് നീങ്ങുന്നതിന് മുമ്പേ ക്യാപ്റ്റൻ MS ധോണിയും അമ്പയറുമൊക്കെ ഇടപെട്ടാണ് രണ്ടുപേരെയും പിന്തിരിപ്പിച്ചത്. 83 റൺസ് എടുത്ത ഗംഭീറായിരുന്നു അന്ന് കളിയിലെ ക്യാമൻ. Number 6 Gautam Gambhir versus Shahid Afridi പോര്. 2007 കാൺപൂരിൽ നടന്ന ഏകദിനത്തിനിടയിലാണ് ഗൗതം ഗംഭീറും ഷാഹിദ് അഫ്രീദിയും അവർ തമ്മിലുള്ള പോരാട്ടത്തിന് ആരാധകർ സാക്ഷിയായത്. അഫ്രീദിയെ ഗംഭീർ ബൗണ്ടറി പായിച്ചതോടെയാണ് സംഭവത്തിന്റെ തുടക്കം. പ്രകോപിതനായ അഫ്രീദി ഗംഭീറിനെ സ്ലഡ്ജ് ചെയ്തതോടെ ഗംഭീർ ശക്തമായ വാക്കുകൾ കൊണ്ട് തന്നെ തിരിച്ചടിക്കുന്നു. സിംഗിൾ എടുക്കാനുള്ള ഗംഭീറിന്റെ ശ്രമത്തിനിടെ അഫ്രീദി നടുവിലേക്ക് കയറി നിന്ന് ഓട്ടം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നു. ആ സമയത്ത് ദേഷ്യത്തോടെ ഗംഭീർ അഫ്രീദിക്കെതിരെ എത്തിയതോടെ ശക്തമായ വാക് പോരാട്ടം തന്നെയാണ് പിന്നീട് നടന്നത്. ഒടുവിൽ അമ്പയർ ഇടപെട്ടാണ് രംഗം ശാന്തമാക്കിയത്. മത്സരത്തിൽ ഇന്ത്യ 46 റൺസിന് ജയിച്ച് കയറുകയും ചെയ്തു. ഇതല്ലാതെ ഈ 6 മൊമെന്റ്സ് അല്ലാതെ ഇനിയും ഒരുപാട് മൊമെന്റ്സ് നിങ്ങളുടെ മനസ്സിലുണ്ടാവും. ഇതിന് താഴെ കമന്റുകളായി എഴുതുക. I am waiting.